നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
കാട്ടാളന്റെ താടനമേറ്റിട്ട് അർജുനനാകെ ചതഞ്ഞുപോയി. തല്ലും ചവിട്ടും കൊണ്ടങ്ങെല്ലും പൊടിഞ്ഞു പിന്നെ പല്ലും കൊഴിഞ്ഞ് മതമെല്ലാം ശമിച്ചു പാർത്ഥൻ വല്ലാതെ ഭൂമവ് വീണാൻ വില്ലാളിമാരിൽ മുമ്പൻ എന്ന് കിരാതം തുള്ളലില് നമ്പ്യാര് നമ്മെ പാടിക്കേൾപ്പിക്കും. അത് തന്നെ സംഭവിച്ചു. ഭഗവാന്റെ ആ തല്ലുകൊണ്ട് അർജുനൻ നിലത്തേക്ക് വീണു. അവിടെ വീണ് കഴിഞ്ഞ് ഇന്ന അവസരത്തില് ശ്വാസം പോലും നേരെ പോകുന്നില്ല. പപാത ഭൂമ്യാം നിശ്ചേഷ്ടോ ഗതസത്വ ഇവാ ഭവത്. ശ്വാസം പോലും അനങ്ങാത്ത രീതിയിൽ പ്രാണൻ പോയതുപോലെ, പ്രാണൻ പോയില്ല, നഷ്ടപ്പെട്ടില്ല, എങ്കിലും അതിന് സമാനമായ രീതിയിൽ അർജുനൻ ഭൂമിയിലേക്ക് വീണു. വീണ് നിശ്ചലനായി കിടന്നു, അനങ്ങാൻ വയ്യാണ്ട് കിടന്നു. ഒരു മുഹൂർത്ത നേരം അവിടെ കിടന്നു. അങ്ങനെ സമുഹൂർത്തം തഥാഭൂത്വ സചേത പുനരുദ്ധിത. ഒരു മുഹൂർത്തം അങ്ങനെ കിടന്നതിന് ശേഷം ക്രമേണ അദ്ദേഹത്തിന് ബോധം വീണ് കിട്ടി. ബോധം ഉദിച്ച അവസരത്തിൽ അർജുനൻ പതുക്കെ അനങ്ങാൻ തുടങ്ങി. എന്നിട്ട് അവിടെ നിന്നിട്ട് എണീറ്റു. എണീക്കുമ്പോൾ ദേഹം മുഴുവൻ രക്തം ഇങ്ങനെ ഒലിച്ചുകൊണ്ടിരിക്കുകയാണ്. അർജുനൻ തൻ്റെ ആ അവസ്ഥയിൽ വളരെയേറെ ദുഃഖിച്ചു. ഭഗവാനെ, ദ്രോണശിഷ്യനായിരിക്കുന്ന ഞാൻ ഇതുവരെ എല്ലാ യുദ്ധങ്ങളിലും ജയിച്ചു. ഇവിടെ ഭഗവാനെ തപസ് ചെയ്യാൻ വേണ്ടിയിട്ട് കൈലാസ ശിഖരത്തിൽ വന്നു, കഠിനമായ തപസ് ചെയ്തു. പക്ഷേ നിസ്സാരൻ ഒരു കാട്ടാളന്റെ കരം കൊണ്ട് ഈ പ്രകാരത്തിൽ പരാജിതനായി അനങ്ങാൻ പോലും പറ്റാത്ത രീതിയിൽ ഭൂമൗ വീണുപോയല്ലോ എന്നോർത്ത് അർജുനൻ വേദനിച്ചു. ഇനി എന്താ മാർഗം? തൻ്റെ ശക്തിയിൽ, തൻ്റെ ആയുധബലത്തിൽ, തൻ്റെ യുദ്ധവിക്രമത്തിൽ, തൻ്റെ ആ കഥകൾ ഹൃദയത്തിൽ ഉണർത്തുന്നതായ ആ ഓർമ്മകളിൽ അഹങ്കാരം കൊണ്ടിരുന്ന അർജുനന്റെ സർവ അഹങ്കാരങ്ങളും തീർന്നു.
ഇനി ഒരു മാർഗമേ ഉള്ളൂ, ഭഗവാനെ തന്നെ ശരണം പ്രാപിക്കുക. തന്റെ കരുത്തുകൊണ്ട് കാട്ടാളനെ നിസ്സാരമായിട്ട് ആട്ടി ഓടിച്ചു കളയാം എന്ന് വിചാരിച്ചത് അസാധ്യം എന്ന് ബോധ്യമായി കഴിഞ്ഞു. അതുകൊണ്ട് ഭഗവാനെ ശരണം പ്രാപിക്കുവാനുള്ള മനസ്സുണ്ടായി. തന്റെ കരുത്തിനും അപ്പുറത്ത് വലിയ ശക്തിവിശേഷങ്ങൾ ഈ പ്രപഞ്ചത്തിലുണ്ട് എന്ന് അർജുനൻ തിരിച്ചറിയാണ്. ആ ഏറ്റവും വലുതായ ശക്തിവിശേഷം അത് ഭഗവാൻ തന്നെയാണ്. ശരണ്യം ശരണം ഗത്വാ ഭഗവന്തം പിനാകിനം. ഈ ലോകത്തിലെ എല്ലാവർക്കും ആശ്രയസ്ഥാനമായിരിക്കുന്ന ആ ഭഗവാനെ, പിനാകിയെ, അദ്ദേഹത്തെ തന്നെ തൻ്റെ മനസ്സുകൊണ്ട് സമ്പൂർണമായിട്ടുള്ള സമർപ്പണത്തോടുകൂടി അർജുനൻ ശരണം പ്രാപിച്ചു. എന്നിട്ട് എന്ത് ചെയ്തു? ഭഗവാനെ പൂജിക്കണം. പൂജിക്കാൻ വേണ്ടിയിട്ട് മൃണ്മയം സ്തണ്ഡിലം കൃത്വ മാല്യേന അപൂജയദ്ഭവം. അവിടെ മണ്ണ് നിരത്തി ഇട്ടുണ്ട് പൂജാസ്ഥാനം ഒരുക്കാൻ വേണ്ടിയിട്ട്. ആ പൂജാസ്ഥാനത്ത് മണ്ണുകൊണ്ട് ഒരു ശിവലിംഗം ഉണ്ടാക്കി. ആ ശിവലിംഗത്തിൽ തൻ്റെ കൈകൊണ്ട് തന്നെ താൻ ശിവനെ പൂജിക്കാൻ വേണ്ടിയിട്ട് കെട്ടിയുണ്ടാക്കിയിരിക്കുന്നതായ പുഷ്പമാല്യം അത് ആ ശിവലിംഗത്തിൽ അണിയിച്ചു. ഭക്തിയോടുകൂടിയിട്ട് ശ്രദ്ധയോടുകൂടിയിട്ട് മറ്റാരും എനിക്ക് ശരണമില്ല എന്ന് ഭഗവാനോട് വിളിച്ചു പറഞ്ഞുകൊണ്ട് ആ മാല്യം ഭഗവാന്റെ ആ ബിംബത്തിനു മുകളിൽ, ശിവലിംഗത്തിനു മുകളിൽ അർജുനൻ ചാർത്തിച്ചു. ആ അവസരത്തിൽ തച്ചമാല്യം തഥാപാർത്ഥ കിരാത ശിരസി സ്ഥിതം. ആ ശിവലിംഗത്തിൽ താൻ തന്റെ കൈകൾ കൊണ്ട് ചാർത്തിച്ചതായ ആ മാല്യം അദ്ഭുതമെന്നേ പറയേണ്ടു, ആ കിരാതന്റെ ശിരസിൽ ഇതാ കാണപ്പെടുന്നു. ഇത് കണ്ടിട്ട് അപശ്യത് പാണ്ഡവശ്രേഷ്ഠോ ഹർഷേണ പ്രകൃതിംഗതഃ. ആ മാല്യം ആ കാട്ടാളന്റെ ശിരസിൽ ശോഭിക്കുന്നത് കണ്ടിട്ട് അർജുനന് വളരെയേറെ സന്തോഷമുണ്ടായി, ആനന്ദിച്ചു. എന്തുകൊണ്ട് ആ മാല്യം ആ കാട്ടാളന്റെ ശിരസിൽ വീണു? താൻ ശിവലിംഗത്തിൽ അർപ്പിച്ചതായ പുഷ്പം എങ്ങനെ അവിടെ വരുന്നു? അർജുനന് അപ്പോഴേക്കും ബോധോദയമുണ്ടായി. അതാണ് പ്രകൃതിംഗതഃ. അർജുനന് ബുദ്ധിയുടെ ഉദയമുണ്ടായി. ആ മുന്നിൽ നിൽക്കുന്ന കാട്ടാളൻ കാട്ടാളനല്ല, അദ്ദേഹം സാക്ഷാൽ മഹാദേവൻ തന്നെയാണ് എന്നുള്ളതായ തിരിച്ചറിവ് അർജുനന് വന്നു ചേർന്നു. ആ തിരിച്ചറിവ് ഉണ്ടാകേണ്ട താമസം പപാദ പാദയോത്തസ്യ തഥ പ്രീതോഭവദ്ഭവ. ആ അർജുനൻ ആ തൻ്റെ മുന്നിൽ നിൽക്കുന്ന ആ കാട്ടാളന്റെ പാദങ്ങളിൽ ഭക്തിയോടുകൂടിയിട്ട് വീണു. നമസ്കരിച്ചു എന്നുമല്ല വ്യാസൻ പറയുന്നേ, വീണു, അങ്ങനെ നമസ്കരിച്ചു. ഇത് കണ്ടിട്ട് അർജുനന്റെ ആ ശരണാഗതി കണ്ടിട്ട് ആ കാട്ടാളൻ വേറെ ആരുമല്ല, ഭവനാണ്, സാക്ഷാൽ മഹാദേവനാണ്. അദ്ദേഹത്തിന് വളരെയേറെ സന്തോഷമുണ്ടായി. ഭവൻ ഉടനെ തന്നെ ആ അർജുനനോട് പറഞ്ഞു, എങ്ങനെ? മേഘ ഗംഭീര ഗീർഹര, മേഘത്തിന്റെ ആ ശബ്ദമുണ്ടല്ലോ, ഇടിമുഴക്കം, അതുപോലെ ഗാംഭീര്യം തുളുമ്പുന്നതായ ശബ്ദത്തോടു കൂടിയിട്ട് അർജുനനോട് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, ഭോ ഭോ ഫൽഗുന തുഷ്ടോസ്മി കർമ്മണ അപ്രതിമേനതേ. അല്ലയോ ഫൽഗുന, നിന്റെ ഈ പ്രവൃത്തിയുണ്ടല്ലോ അത് അതുല്യമാണ്. ഈ ലോകത്തിൽ ആർക്കും തന്നെ ചെയ്യാൻ കഴിയാത്തതാണ്. മനുഷ്യർക്കാർക്കും ഇങ്ങനെ ഈ പ്രവൃത്തി ചെയ്യാനാവില്ല. ശിവനോട് യുദ്ധം ചെയ്യുക എന്നുള്ളത് ആർക്കാ സാധിക്കുക? ദേവന്മാർക്ക് കഴിയില്ല, ത്രിമൂർത്തികൾക്ക് തന്നെയും സാധ്യമല്ല. അങ്ങനെയുള്ള ആർക്കും അസാധ്യമായിരിക്കുന്ന ഈ മഹാകർമ്മം ഇത് ആദ്യമായിട്ട് നീ ചെയ്തിരിക്കുന്നു. നിന്റെ ഈ അത്ഭുതകരമായിരിക്കുന്ന പ്രവൃത്തി കണ്ടിട്ട് അതനുഭവിച്ചിട്ട് എനിക്ക് ഉണ്ടാകുന്നത് സന്തോഷമാണ്. തുഷ്ടോസ്മി, ഞാൻ അങ്ങേയറ്റം സന്തുഷ്ടനായി തീർന്നിരിക്കുന്നു. എന്തൊക്കെയാ നിന്നിൽ ഞാൻ കാണുന്നത് പ്രമുഖമായ കാര്യങ്ങൾ? ശൗര്യേണ അനേന ധൃത്യാജ, നിന്റെ ഈ ശൗര്യം, നിന്റെ ഈ വീരത, നിന്റെ ഈ വിപത്തിനെ അഭിമുഖീകരിക്കാനുള്ള കരുത്ത്, മനസ്സാന്നിധ്യം, അതിൽ ഞാൻ സന്തോഷിക്കുന്നു, അത് ഞാൻ തിരിച്ചറിയുന്നു, അതിൻ്റെ ആ ഗാംഭീര്യം ഞാൻ അറിയുന്നു. അതേപോലെ നിന്റെ തൻ്റെ ഇടം ഞാൻ അറിയുന്നു. അല്ലയോ അർജുന, നിന്റെ ഈ ശൗര്യവും നിന്റെ ഈ തൻ്റെ ഇടവും ഉള്ളവരായിട്ട് ക്ഷത്രിയോ നാസ്തിതേ സമ, ഈ ഭൂലോകത്തിലെ ഒരൊറ്റ ക്ഷത്രിയൻ പോലുമില്ല. മറ്റുള്ള ജീവജാലങ്ങളെ, മനുഷ്യരുൾപ്പെടെയുള്ള ജീവജാലങ്ങളെ അവരുടെ വിപത്തുകളിൽ നിന്ന് രക്ഷിക്കുന്നവനാണല്ലോ ക്ഷത്രിയൻ. അങ്ങനെ ക്ഷതത്തിൽ നിന്ന് ത്രാണനം ചെയ്യുന്നവനാണ് ക്ഷത്രിയൻ. അതിനു വേണ്ടിയിട്ട് സ്വയം ജീവാർപ്പണം പോലും നടത്തുന്നവരാണ് ക്ഷത്രിയന്മാര്. അങ്ങനെ കരുത്തിന്റെ മൂർത്തിമദ്ഭാവങ്ങളാണ് ക്ഷത്രിയന്മാര്. അങ്ങനെയുള്ള വീരന്മാരായ ക്ഷത്രിയന്മാരുടെ കൂട്ടത്തിൽ പോലും നിനക്ക് ഉള്ളതായ ഈ കരുത്ത്, ഈ ശൗര്യം ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് ഞാൻ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു.
പ്രീതസ്തേഹം മഹാബാഹോ പശ്യമാം ഭരതർഷഭ. നിന്റെ ഈ കരുത്ത് കണ്ടിട്ട് ഞാൻ നിന്നിൽ അങ്ങേയറ്റം സന്തോഷിക്കുന്നു. ഒരുപക്ഷെ നീ വിഷാദിക്കുന്നുണ്ടാകാം, എന്നോട് യുദ്ധം ചെയ്തുവല്ലോ, എൻ്റെ നേരെ അസ്ത്രങ്ങൾ പ്രയോഗിച്ചല്ലോ, എൻ്റെ നേരെ ആയുധങ്ങൾ ഉപയോഗിച്ചല്ലോ, എന്നെ തല്ലുകയും ഇടിക്കുകയും ഒക്കെ ചെയ്തുവല്ലോ എന്നൊക്കെ ഓർത്തിട്ട് നീ വേദനിക്കുന്നുണ്ടാകാം. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതെല്ലാം എനിക്ക് ആഭരണമായിട്ടാണ് അനുഭവപ്പെടുന്നത്. ഞാനതിൽ സന്തുഷ്ടനാണ്. നീ കണ്ണു തുറന്ന് എൻ്റെ നേരെ നോക്കുക, അപ്പോൾ നിനക്ക് മനസ്സിലാകും ഈ നിൽക്കുന്ന ആള് ആരാണ് എന്ന്. ഞാൻ നിന്നെ അനുഗ്രഹിക്കാൻ പോകുന്നു, അതിനു വേണ്ടിയിട്ട് വന്നു ചേർന്നതാണ്. ദദാമിതേ വിശാലാക്ഷ ചക്ഷുഹു പൂർവ ഋഷിർഭവാൻ. അങ്ങ് സാധാരണക്കാരനല്ല, സാധാരണ മനുഷ്യനല്ല. അങ്ങ് എല്ലാം കൊണ്ടും എൻ്റെ അനുഗ്രഹത്തിന് യോഗ്യനാണ്. അങ്ങ് അങ്ങയുടെ മുജന്മത്തില് ഋഷിയായ നരനായിരുന്നു. ആ നരൻ തന്നെയാണ് കുന്തിയുടെ മകനായിട്ട് അർജുനനായിട്ട് ജനിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്രയേറെ കരുത്തും ഇത്രയേറെ പ്രഭാവവും ഇത്രയേറെ തൻ്റെ ഇടവുമൊക്കെ അങ്ങയിൽ വിളങ്ങുന്നത്. ആ ഋഷിത്വം ഒരിക്കലും അങ്ങയ്ക്ക് നഷ്ടപ്പെട്ടിട്ടില്ല. ഈ സത്യം അറിയുന്നതിന് വേണ്ടിയും മുന്നിൽ നിൽക്കുന്ന ഞാൻ ആരാണെന്ന് തിരിച്ചറിയുന്നതിന് വേണ്ടിയിട്ടും എൻ്റെ കൂടെ നിൽക്കുന്ന എല്ലാ പേരും ആരൊക്കെയാണെന്ന് തിരിച്ചറിയുന്നതിന് വേണ്ടിയിട്ടും ഈ മാനുഷമായ കണ്ണുകൊണ്ട് സാധ്യമല്ല. അതിനു വേണ്ടിയിട്ട് ഞാൻ ദിവ്യമായ കണ്ണുകളെ തരാം. ദിവ്യമായ കണ്ണുകൊണ്ട് മാത്രമേ കാണാൻ പറ്റൂ ഞാൻ ആരാണ് എന്ന്. കൂടെ നിൽക്കുന്നവരാരൊക്കെയാണ് എന്ന് പാർവതീദേവിയെയും ഭൂതഗണങ്ങളെയും ദേവിയുടെ തോഴിമാരെയും എല്ലാം കാണണമെങ്കിൽ ദിവ്യമായ കണ്ണു വേണം. നമ്മുടെ ഈ രണ്ട് കണ്ണുകളുണ്ടല്ലോ, വെളിയിലേക്ക് തുറന്നിരിക്കുന്നവയാണ്. ഈ ഭൂമിയിലുള്ളതായ പദാർത്ഥങ്ങളെ കാണാൻ ഇത് പ്രയോജനപ്പെടും. ആകാശത്തുള്ളവയും കാണാൻ പ്രയോജനപ്പെടും ഒരളവ് വരെ. എല്ലാം ഒരളവ് വരെ. സമ്പൂർണമായ ദർശനം നേടാനുള്ള കരുത്ത് ഈ കണ്ണുകൾക്കില്ല. എന്തായാലും നമുക്ക് വെളിയിലുള്ള പദാർത്ഥങ്ങൾ മാത്രമേ അതിന് നമ്മെ കാണിച്ചു തന്ന് അതിനെക്കുറിച്ചുള്ള ലോകത്തെക്കുറിച്ചുള്ള അറിവ് പകരാൻ ശേഷിയുള്ളൂ. പക്ഷേ വെളിയിലേക്ക് നോക്കിയതുകൊണ്ട് മുന്നിൽ നിൽക്കുന്ന ആൾ ആരെന്നറിയാൻ പറ്റില്ല. മുന്നിൽ ആര് നിന്നാലും മനുഷ്യനായോ മൃഗമായോ പക്ഷിയായോ ഒക്കെ തോന്നുകയുള്ളൂ. സാക്ഷാൽ മഹാദേവൻ തന്നെ വന്നു നിന്നാൽ പോലും കാട്ടാളനായി തോന്നും. അതല്ലാതെ അദ്ദേഹത്തിന്റെ ഐശ്വര്യരൂപം കാണാൻ പറ്റില്ല. ഐശ്വര്യരൂപം കാണാൻ കഴിയണമെങ്കിൽ ഉള്ളിലേക്ക് നോക്കണം. മഹാദേവൻ ഇരിക്കുന്നത് ഉള്ളിൻ്റെ ഉള്ളിലാണ്. ആ കൈലാസപർവ്വതം നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലാണ്. അവിടേക്ക് എത്തുന്നതായ കണ്ണുകൾ വേണം. അതാണ് ദിവ്യമായ ചക്ഷുസ്, സൂക്ഷ്മലോകങ്ങളെ കാണാൻ കരുത്തുറ്റതായ ചക്ഷുസ്. ആ ചക്ഷുസ് ഞാൻ നിനക്ക് തരുന്നു.
ആ കണ്ണുകൾ കൊണ്ട് നീ നോക്കിക്കൊള്ളുക. അപ്പോൾ ഞാൻ ആരാണെന്ന് നിനക്ക് മനസ്സിലാകും. നിന്നോട് ഞാൻ ഈ അവസരത്തിൽ വ്യക്തമായും പറയുന്നു, യുദ്ധത്തിൽ തോറ്റു എന്നുള്ളതായ ഒരു ലജ്ജ നിനക്ക് വേണ്ട. മറ്റ് യുദ്ധങ്ങളിൽ നീ തോക്കും എന്നുള്ളതായ പരിഭ്രമവും വേണ്ട. നീ ഒരു യുദ്ധത്തിലും തോക്കില്ല. നീ ജീവിതത്തിൽ ഒരിക്കൽ മാത്രമേ തോറ്റിട്ടുള്ളൂ, അത് ഇവിടെ ഈ കൈലാസഭൂമിയിൽ. അതിൻ്റെ കാരണവും നിനക്കുടൻ മനസ്സിലാകും. ഈ ലോകത്ത് ആരുടെ മുന്നിലും നീ തോക്കില്ല. വിജേഷ്യസി രണേ ശത്രുൻ അഭിസർവാൻ ദിവൗകസ. നീ എല്ലാ രണങ്ങളിലും ശത്രുക്കളെയെല്ലാം തോൽപ്പിച്ച് നീ വിജയം കൈവരിക്കും. ശത്രുവായി മുന്നിൽ നിൽക്കുന്നത് ദേവന്മാരായിരുന്നാൽ പോലും അവരെയെല്ലാം തോൽപ്പിക്കുവാൻ, എളുപ്പത്തിൽ തോൽപ്പിക്കുവാനുള്ളതായ കരുത്ത് നിനക്കുണ്ട്. അതിനുള്ളതായ ശക്തി ഞാൻ നിനക്ക് വീണ്ടും പകർന്നു തരികയും ചെയ്യും. പ്രീത്യാച തേഹം ദാസ്യാമി യദസ്ത്രം അനിവാരിതം. നിന്നോടുള്ളതായ ഈ സ്നേഹാധിക്യം കൊണ്ട് ഞാൻ നിനക്ക് ഈ ലോകത്തിൽ ആർക്കും തടുക്കാൻ കഴിയാത്തതായ കരുത്തുറ്റതായ അസ്ത്രത്തെ നൽകാൻ പോവാണ്. ഞാൻ അതിന് തീരുമാനിച്ചിട്ടാണ് നിന്റെ മുന്നിലേക്ക് വന്നു ചേർന്നിരിക്കുന്നത്. ഈ ലോകത്തിൽ ധാരാളം ദിവ്യാസ്ത്രങ്ങളുണ്ട്. ആ ദിവ്യാസ്ത്രങ്ങൾ അറിയുന്ന ആളുകളും പ്രഗത്ഭന്മാരും ധാരാളം പേരുണ്ട്. നിന്റെ കയ്യിലുമുണ്ട് ദിവ്യാസ്ത്രങ്ങളേറെ. പക്ഷേ ഒരു ദിവ്യാസ്ത്രം കൊണ്ടും ആർക്കും തടുക്കാൻ കഴിയാത്തതായ ഏറ്റവും കരുത്തുറ്റതായ ദിവ്യാസ്ത്രം അതാണ് നിനക്ക് തരാൻ പോകുന്നേ. മറ്റ് ദിവ്യാസ്ത്രങ്ങൾക്കെല്ലാം പ്രത്യസ്ത്രങ്ങളുണ്ട്, ഇതിന് പ്രത്യസ്ത്രമില്ല. ത്വമി ശക്തോ മദീയം തത് അസ്ത്രം ധാരയിതും ക്ഷണാത്. അങ്ങനെയുള്ളതായ അസ്ത്രം ധരിക്കാനും ആ അസ്ത്രം പ്രയോഗിക്കാനും നിനക്ക് ശേഷിയുണ്ടാകുമോ എന്നുള്ളതായ സംശയം വേണ്ട. ആ ദിവ്യമായിരിക്കുന്ന അസ്ത്രത്തെ ധരിക്കാനും ആ അസ്ത്രത്തെ പ്രയോഗിക്കാനുമുള്ളതായ കരുത്ത് നിനക്ക് ഉണ്ടാകും എൻ്റെ അനുഗ്രഹത്താൽ എന്ന ഭഗവാൻ സന്തോഷത്തോടുകൂടി ആ അവസരത്തിൽ അർജുനനോട് പറഞ്ഞു.